നടി മഞ്ജു വാര്യർ വിവാഹമോചനത്തിനു ശേഷം മകളെപ്പറ്റി ഒന്നും തന്നെ സംസാരിക്കാറില്ല. എന്നാൽ തന്റെ വീടിന്റെ വാതിൽ മകൾക്ക് വേണ്ടി എപ്പോഴും തുറന്നിരിക്കും എന്നും എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് എന്നെ കാണാൻ വരാമെന്നും മഞ്ജു വാര്യർ പറഞ്ഞതായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മഞ്ജുവും മകൾ മീനാക്ഷിയും തമ്മിൽ കണ്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പുറം രാജ്യത്ത് വെച്ചാണ് മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ കണ്ടത് എന്നാണ് വിവരം. കൂടെ ദിലീപും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മീനാക്ഷിയുടെ വിവാഹകാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇരുവരും മഞ്ജുവിനെ കണ്ടത്. പലപ്പോഴായി സോഷ്യൽ മീഡിയകളിൽ മീനാക്ഷിയുടെ വിവാഹകാര്യം വാർത്തയായി വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ ഫേക്ക് ന്യൂസുകൾ മാത്രമായിരുന്നു. ഉടൻ ദിലീപ് തന്നെ മീനാക്ഷിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയ വഴി ആരാധകരിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിയെപ്പോലെ മകളുടെ വിവാഹം വലിയ ആഘോഷമാക്കി നടത്താനാണ് ദിലീപ് പ്ലാൻ ചെയ്യുന്നത്. ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം പ്രശസ്ത നിരൂപകൻ പല്ലിശ്ശേരിയാണ് പുറത്തു പറഞ്ഞിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പല്ലിശ്ശേരി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. മഞ്ജുവിന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് മീനാക്ഷി ദിലീപിനൊപ്പം പോയത് എന്നാണ് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മീനാക്ഷിയുടെ വിവാഹത്തിന് മഞ്ജു എത്തുമെന്ന കാര്യം സംശയമാണ്. വരൻ ആരായിരിക്കുമെന്ന കാര്യത്തിലും യാതൊരു സൂചനയും ഇവർ നൽകിയിട്ടില്ല. എന്തായാലും ആരാധകർ മീനാക്ഷിയുടെ കല്യാണ വാർത്ത സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.